ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഷഷ്ടിപൂജയും സർപ്പപൂജയും 2025 ജൂൺ 1 ഞായറാഴ്ച.
षष्ठीदेव्यै नमो नमः।
muvattupuzha ഗ്രാൻഡ് സെന്റർ മാളിൽ മാങ്കോ ഫെസ്റ്റിന് തുടക്കമായി. രുചിയിലും ഗുണത്തിലും വേറിട്ടു നിൽക്കുന്ന 100-ഓളം മാമ്പഴങ്ങളുടെ പ്രദർശനമാണ് ഫെസ്റ്റിൽ ഒരുക്കിയിരിക്കുന്നത്.
muvattupuzha ഗ്രാൻഡ് സെന്റർ മാളിൽ മാംഗോ ഫെസ്റ്റിന് തുടക്കമായി. muvattupuzha നഗരസഭാ കൌൺസിലർമാരായ ജിനു ആന്റണി, ജോയ്സ് മേരി ആന്റണി, പഞ്ചഗുസ്തി ലോക ചാമ്പ്യൻഷിപ്പ് ജേതാവ് ഫെസി മോട്ടി എന്നിവർ ചേർന്ന് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഒരു ഗ്രാൻഡ് സെൻട്രൽ മോളിൽ വളരെ ഭംഗിയായിട്ട് മുമ്പിൽ ഇങ്ങനെ കുറേ മാംഗോസ് ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വായിൽ വെള്ളം ഊറുന്നുണ്ട്. കാരണം എനിക്ക് മാംഗോസ് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാണ്. പഴങ്ങളുടെ രാജാവാണല്ലോ മാംഗോ എന്ന് പറയുന്നത്. പക്ഷെ ഇത്രയധികം വെറൈറ്റീസ് ഓഫ് മാംഗോസ് ഉണ്ടെന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ഇനിയും വരാനുണ്ട് എന്നാണ്. 100 ഇനങ്ങളാണ് അല്ലേ? 100 ഇനങ്ങൾ മാംഗോസ് ഉണ്ട് എന്ന് തന്നെ മനസ്സിലാവുന്നത് ഇപ്പോഴാണ്.
100 ടൈപ്പ് മാങ്ങകളുടെ ഒരു ഫെസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വളരെ ആകാംക്ഷകരമായി. സത്യത്തിൽ മാങ്ങ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഇപ്പം ജോയ്സ് പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ മാങ്ങയായിരിക്കും. എൻ്റെ ചെറുപ്പകാലത്തെ ഒരു കാര്യം മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ജോയ്സ് പറഞ്ഞു ഇവിടെ പിള്ളേർ കല്ലെറിഞ്ഞ് മാങ്ങ പറിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഈ വടി വെട്ടി കുഴുവെറിഞ്ഞ് മാങ്ങ പറിക്കുന്ന ഒരു പരിപാടിയുണ്ടായിരുന്നു. ആ സമയത്ത് മറ്റുള്ളവരുടെ പറമ്പിൽ നിന്നാണ് നമ്മൾ പറിക്കുന്നതെന്നുള്ള സത്യമുണ്ട്. അപ്പോൾ എറിയുന്ന സമയത്ത് എൻ്റെ ഫാദർ അതിക്കൂടെ വന്നു. അപ്പോൾ പുള്ളി എന്നെ ഇങ്ങ് വിളിച്ചു, എടാ ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. ഞാൻ വളരെ സ്നേഹത്തോട് ഓടിച്ചെന്നപ്പോൾ പുള്ളി എൻ്റെ കയ്യിലൊരു അന്നത്തെ ഒരു 100 രൂപ എടുത്തു എന്ന് പറഞ്ഞു, നീ ആ കടയിൽ പോയി ആവശ്യമുള്ള മാങ്ങ വാങ്ങിച്ച് കഴിച്ചോളാൻ പറഞ്ഞു.
ഞാനിപ്പോൾ ചോദിക്കുകയായിരുന്നു അൽഫോൻസ മാങ്ക ഉണ്ടോയെന്ന്. ഞങ്ങളൊക്കെ ദുബായിലായിരിക്കുമ്പോൾ അൽഫോൻസ മാങ്ങയാണ് മേടിക്കുന്നത്. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ത്യയിൽ നിന്ന് കൂടുതൽ കയറ്റി അയക്കുന്നതും ഈ അൽഫോൻസ മാങ്ങയാണ്. അതിന് പൾപ്പ് കൂടുതലാണ്, കാണാനും നല്ല മഞ്ഞ നിറമാണ്, പിന്നെ നല്ല സ്മെല്ലും ഉണ്ടാവും. എനിക്ക് തോന്നുന്നു അൽഫോൻസ മാങ്ങയുടെ മണമാണെന്ന് തോന്നുന്നു നമ്മളിങ്ങനെ എൻട്രൻസിൽ നിന്ന് കയറി വരുമ്പോൾ കാണുന്നത്. ഏതായാലും ഇങ്ങനെ ഇതിവിടെ സംഘടിപ്പിക്കാനായിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒത്തിരി thanks പറയുന്നു.
രുചിയിലും മണത്തിലും നിറത്തിലും വേറിട്ട് നിൽക്കുന്ന ഓർഗാനിക്കായ 100ഓളം ഇനങ്ങളിലുള്ള മാമ്പഴങ്ങളുടെ പ്രദർശനവും വിപണനവുമാണ് ഫെസ്റ്റിൽ ഒരുക്കിയിരിക്കുന്നത്. 100 ഗ്രാം മുതൽ കിലോ കണക്കിന് തൂക്കം വരുന്ന മാമ്പഴങ്ങളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 11 മുതൽ രാത്രി 9 വരെ പൊതുജനങ്ങൾക്കും ഫെസ്റ്റിൽ പങ്കാളികളാകാം. ജൂൺ 9-ന് ഫെസ്റ്റ് സമാപിക്കും. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.